Hello, welcome back to another video. നമ്മൾ എയ്ത്ത് സ്റ്റാൻഡേർഡിലെ സ്ഥിതവൈദ്യുതി എന്ന ചാപ്റ്ററാണ് ഡിസ്കസ് ചെയ്യുന്നത്. ട്വൻറ്റിയത്ത് ചാപ്റ്ററാണ് സ്ഥിതവൈദ്യുതി. ഫിസിക്സിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് ഈ സ്ഥിതവൈദ്യുതി, അതുപോലെ ധാരാവൈദ്യുതി, അങ്ങനെയുള്ള പോർഷൻസ് ഒക്കെ. പിന്നെ നമുക്ക് ഈ ഒരു ടോപ്പിക് സ്ഥിതവൈദ്യുതി എയ്ത്ത് സ്റ്റാൻഡേർഡ് കേട്ടോ, ഓൾഡ് എസ് സി ആർ ടി ആണ്. ഈ ഒരു ചാപ്റ്റർ ഡിസ്കസ് ചെയ്യാം. ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം പറയുന്നുണ്ട്. മോറോ റോക്ക് എന്ന സ്ഥലത്ത് നിന്ന് എടുത്ത ഒരു അത്യപൂർവ ഫോട്ടോയാണിത്. ഈ സഹോദരന്മാരുടെ ഫോട്ടോ എടുത്തത് അകലെ നിന്ന സഹോദരിയാണ്. ഫോട്ടോ എടുത്തു കഴിഞ്ഞ ഉടൻ തന്നെ ഫോട്ടോയിൽ കാണുന്ന വലിയ കുട്ടി മിന്നലേറ്റ് വീണു. ഇതിന്റെ അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ നമുക്കിതിനുള്ള ആൻസർ കിട്ടും. ഇനി ഇവിടെ നമുക്ക് ചെറിയൊരു പരീക്ഷണമാണ് തന്നിരിക്കുന്നത്. ചെറിയ ചെറിയ ക്ലാസ്സുകളിലൊക്കെ നമ്മളും ഈ ഒരു പരീക്ഷണമൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ? സ്കെയില് ഉപയോഗിച്ച് തലമുടിയിൽ ഉരസുകയും പിന്നീട് ആ ചാർജ് ചെയ്ത സ്കെയില് ഒരു പേപ്പർ പീസിലേക്ക് കാണിക്കുമ്പോൾ പേപ്പർ കഷ്ണങ്ങൾ സ്കെയിലിലേക്ക് ആകർഷിക്കുന്നതും കാണാം. ഇവിടെ തന്നിരിക്കുന്ന പോയിന്റ് ഇതാണ്: ചില വസ്തുക്കൾ പരസ്പരം ഉരസുമ്പോൾ അവയ്ക്ക് മറ്റു വസ്തുക്കളെ ആകർഷിക്കാനായിട്ട് സാധിക്കും. ചില വസ്തുക്കൾ പരസ്പരം ഉരസുമ്പോൾ അവയ്ക്ക് മറ്റു വസ്തുക്കളെ ആകർഷിക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. അതായത് എല്ലാ വസ്തുക്കളും അങ്ങനെ നമ്മൾ ഉരസിയാൽ ആകർഷിക്കില്ല. എങ്ങനെയാണ്? അനുയോജ്യമായിട്ടുള്ള ജോഡി വസ്തുക്കൾ തമ്മിൽ ഉരസുമ്പോൾ മാത്രമാണ് അവയ്ക്ക് മറ്റു വസ്തുക്കളെ ആകർഷിക്കാനുള്ള കഴിവ് ലഭിക്കുന്നത്. ആറ്റത്തിലെ അടിസ്ഥാന കണങ്ങളാണ് പ്രോട്ടോൺ, ന്യൂട്രോൺ, ഇലക്ട്രോൺ എന്നിവ. ആറ്റത്തിലെ അടിസ്ഥാന കണങ്ങൾ ഏതൊക്കെയാണ്? പ്രോട്ടോൺ, ന്യൂട്രോൺ, ഇലക്ട്രോൺ എന്നിവയാണ്. നമുക്കറിയാം ന്യൂട്രോൺ ചാർജ് ഇല്ലാത്ത കണമാണ് ന്യൂട്രോൺ, ചാർജ് ഇല്ലാത്ത കണമാണ് ന്യൂട്രോൺ. അതുപോലെ പ്രോട്ടോണുകൾക്ക് പോസിറ്റീവ് ചാർജ് ആണുള്ളത്, ഇലക്ട്രോണുകൾക്കാണെങ്കിൽ നെഗറ്റീവ് ചാർജ് ആണുള്ളത് അല്ലെ? ന്യൂട്രോൺ എന്നത് എന്താണ്? ചാർജ് ലെസ് ആണ്. പ്രോട്ടോൺ പോസിറ്റീവ് ചാർജ് ആണ്, ഇലക്ട്രോൺ നെഗറ്റീവ് ചാർജ് ആണ്. അപ്പൊ ആറ്റത്തിന്റെ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കെമിസ്ട്രിയിൽ പഠിക്കും. ഇപ്പൊ ജസ്റ്റ് ഇവിടെ പറഞ്ഞ കാര്യങ്ങളൊന്ന് ഡിസ്കസ് ചെയ്ത് പോവാം. ഏതൊരു ആറ്റത്തിലും ഇലക്ട്രോണുകളുടെയും പ്രോട്ടോണുകളുടെയും എണ്ണം തുല്യമാണ്. അതുകൊണ്ട് തന്നെ ആറ്റം വൈദ്യുതപരമായി നിർവീര്യമാണ്. ഇതൊരു പി വൈ ക്യു ആണ്. ആറ്റം വൈദ്യുതിപരമായി നിർവീര്യമാണെന്ന് പറയാനുള്ള കാരണം എന്താണ്? ഏതൊരു ആറ്റത്തിലും ഇലക്ട്രോണുകളുടെയും പ്രോട്ടോണുകളുടെയും എണ്ണം തുല്യമായതുകൊണ്ട് ആറ്റം വൈദ്യുതപരമായി നിർവീര്യമാണ്. അടുത്തൊരു പോയിന്റ്, ഇലക്ട്രോൺ നഷ്ടപ്പെടുന്ന ആറ്റത്തിന് പോസിറ്റീവ് ചാർജ് ആണ്. ഇലക്ട്രോൺ പോകുന്ന ആറ്റത്തിന്, ഇലക്ട്രോൺ പോയാൽ പോസിറ്റീവ് ചാർജ്. അങ്ങനെ ആലോചിച്ച് നോക്കിയാ, ഇലക്ട്രോൺ നഷ്ടപ്പെടുന്ന ആറ്റത്തിന് പോസിറ്റീവ് ചാർജും ഇലക്ട്രോൺ സ്വീകരിക്കുന്ന ആറ്റത്തിന് നെഗറ്റീവ് ചാർജുമാണ് ലഭിക്കുന്നത്. അപ്പൊ ഇലക്ട്രോൺ നഷ്ടപ്പെട്ടാൽ, പോയാൽ പോസിറ്റീവ് ചാർജ് ആണ്. അതുപോലെ തന്നെ ഇലക്ട്രോൺ സ്വീകരിക്കുവാണെങ്കിൽ അതിന് നെഗറ്റീവ് ചാർജുമാണ് കൈവരിക്കുന്നത്. നോക്കാം, ഇവിടെ ഉരസാൻ ഉപയോഗിച്ച ജോഡി രണ്ട് വസ്തുക്കൾ തമ്മിൽ ഉരസുകയാണ്. അപ്പൊ അവിടെ എങ്ങനെയാണ് ഇലക്ട്രോൺ കൈമാറ്റം നടക്കുന്നത് എന്നുള്ള കാര്യമാണ് നമ്മൾ പറയുന്നത്. അപ്പൊ ഉരസാൻ ഉപയോഗിച്ച ജോഡി വസ്തുക്കളും അവയ്ക്കിടയിൽ ഇലക്ട്രോൺ കൈമാറ്റവും. അപ്പോ ഗ്ലാസ് റോഡും ഒരു ഗ്ലാസ് റോഡും ഒരു സിൽക്കിന്റെ പീസും എടുത്ത് വെച്ച് തമ്മിൽ ഉരസുകയാണ്. അപ്പൊ ഇലക്ട്രോൺ കൈമാറ്റം നടക്കുന്നത് എങ്ങനെയാണ്? അതായത് ഗ്ലാസ് റോഡിന് ഇലക്ട്രോണിനെ നഷ്ടപ്പെടുന്നു. ഇലക്ട്രോണിനെ നഷ്ടപ്പെട്ടാൽ അല്ലെങ്കിൽ ഇലക്ട്രോൺ പോയാൽ ഗ്ലാസ് റോഡിന് എന്ത് ചാർജ് ആയിരിക്കും ലഭിക്കുക? പോസിറ്റീവ് ചാർജ് ആയിരിക്കും ലഭിക്കുക. അപ്പൊ ഇലക്ട്രോൺ തമ്മിൽ ഉരസിയത് ഏതൊക്കെയാണ്? ഗ്ലാസ് റോഡും സിൽക്കുമാണ്. സിൽക്ക് എന്ത് ചെയ്തു? ഇവിടുന്ന് പോയ ഗ്ലാസ് റോഡിൽ നിന്ന് നഷ്ടപ്പെട്ട ഇലക്ട്രോണിനെ ആര് സ്വീകരിച്ചു? സിൽക്ക് സ്വീകരിച്ചു. അങ്ങനെ സ്വീ ഇലക്ട്രോൺ സ്വീകരിച്ച സിൽക്കിന് നെഗറ്റീവ് ചാർജും കൈവരിച്ചു. മനസ്സിലായല്ലോ? ഇനി എബണൈറ്റ്, എബണൈറ്റും കമ്പിളിയും തമ്മിൽ ഉരസുമ്പോൾ കമ്പിളിക്ക് ഇലക്ട്രോൺ നഷ്ടപ്പെടുന്നു. അങ്ങനെ ഇലക്ട്രോൺ നഷ്ടപ്പെട്ട കമ്പിളിക്ക് എന്ത് ചെയ്തു? പോസിറ്റീവ് ചാർജ് ആണ് കിട്ടുന്നത്. കമ്പിളിക്ക് പോസിറ്റീവ് ചാർജ്. ഓക്കെ. ഇനി എബണൈറ്റിനാണെങ്കിലോ, എബണൈറ്റിന് എന്താണ് സംഭവിച്ചത്? ഇലക്ട്രോൺ എബണൈറ്റ് സ്വീകരിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ എബണൈറ്റിന് നെഗറ്റീവ് ചാർജായി. Ebonite negative charge. Okay. ഇനി റബ്ബർ ദണ്ടും കമ്പിളിയും, റബ്ബർ ദണ്ടും കമ്പിളിയും. കമ്പിളിക്ക് എന്താണ് സംഭവിക്കുക? കമ്പിളിക്ക് ഇലക്ട്രോൺ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഇലക്ട്രോൺ നഷ്ടപ്പെട്ട കമ്പിളി പോസിറ്റീവ് ചാർജ് കൈവരിക്കുമ്പോൾ ഇലക്ട്രോൺ സ്വീകരിച്ച റബ്ബർ ദണ്ട് റബ്ബർ ദണ്ട് പോസിറ്റീവ് ചാർജ് കൈവരിക്കും. മനസ്സിലായല്ലോ? അതായത് ഇവിടെ രണ്ട് കേസുകളിലും കമ്പിളിക്ക് എന്താണ് സംഭവിച്ചത്? കമ്പിളിക്ക് ഇലക്ട്രോൺ നഷ്ടപ്പെട്ടിട്ട് കമ്പിളി പോസിറ്റീവ് ചാർജ് ആണ് കൈവരിച്ചത് അല്ലെ? ഇനി ഒരു വസ്തുവിനെ വൈദ്യുത ചാർജ് ഉള്ളതാക്കി മാറ്റുന്ന പ്രവർത്തനമാണ് വൈദ്യുതീകരണം അല്ലെങ്കിൽ ചാർജിങ്. ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ടേമാണ് ചാർജിങ്. എന്താണ്? ഒരു വസ്തുവിനെ വൈദ്യുതി ചാർജ് ഉള്ളതാക്കി മാറ്റുന്ന പ്രവർത്തനമാണ് വൈദ്യുതീകരണം അഥവാ ചാർജിങ്. ഇനി അടുത്തത് എന്താണ്? സ്ഥിത വൈദ്യുതി അല്ലെങ്കിൽ സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി. ഈ സ്റ്റാറ്റിക് എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? സ്റ്റേഷനറി എന്നാണ് അല്ലെ? സ്റ്റേഷനറി അതായത് ഒരു വസ്തുവിൽ ഉണ്ടാകുന്ന വൈദ്യുത ചാർജ് ആ വസ്തുവിൽ അതേ സ്ഥാനത്ത് തന്നെ തങ്ങി നിൽക്കുകയാണ്. അതിനെയാണ് സ്റ്റേഷനറി എന്ന് പറയുന്നത്. ചലനമില്ലാതെ ഒരു സ്ഥലത്ത് നിൽക്കുന്നതിനാണ് നമ്മൾ സ്റ്റേഷനറി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ സ്ഥിത വൈദ്യുതി എന്ന് ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ്. ഒരു വസ്തുവിൽ ഉണ്ടാവുന്ന വൈദ്യുത ചാർജ് ആ വസ്തുവില് അതേ സ്ഥാനത്ത് തന്നെ തങ്ങി നിൽക്കുകയാണ്. അത്തരം ചാർജ് ആണെന്ത്? വൈദ്യുത അത്തരം വൈദ്യുത ചാർജ് ആണെന്ത്? സ്ഥിത വൈദ്യുതി അല്ലെങ്കിൽ സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി എന്ന് പറയുന്നത്. ക്ലിയർ ആയല്ലോ? ഒരു വസ്തുവിലുണ്ടാവുന്ന വൈദ്യുത ചാർജ് ആ വസ്തുവിൽ അതേ സ്ഥാനത്ത് തന്നെ തങ്ങി നിൽക്കുകയാണെങ്കിൽ അത്തരം വൈദ്യുത ചാർജിനെ സ്ഥിത വൈദ്യുതി അല്ലെങ്കിൽ സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി എന്നാണ് പറയുന്നത്.
ഇനി വസ്തുക്കൾ തമ്മിൽ ഉരസുമ്പോഴേ വസ്തുക്കൾ തമ്മിൽ ഉരസുമ്പോൾ ലോഹ ഉപരിതലം വൈദ്യുതീകരിക്കപ്പെടുന്നുണ്ടെങ്കിലും അത് ചാലകമായതിനാൽ ചാർജ് മറ്റു ഭാഗങ്ങളിലേക്ക് തത്സമയം തന്നെ വ്യാപിക്കും. ഉരസുമ്പോൾ ലോഹ ഉപരിതലം വൈദ്യുതീകരിക്കപ്പെടുന്നുണ്ട്, പക്ഷെ അതൊരു ചാലകമാണെന്നുണ്ടെങ്കിൽ ആ ചാലകം എന്ത് ചെയ്യും? ചാർജ് മറ്റു ഭാഗങ്ങളിലേക്ക് അത് സ്പ്രെഡ് ആവും. അപ്പൊ അതുകൊണ്ട് തന്നെ ലോഹങ്ങളിൽ എന്തില്ല? സ്ഥിതവൈദ്യുത ചാർജ് സ്വരൂപിക്കപ്പെടുന്നില്ല. ലോഹങ്ങളിൽ സ്ഥിതവൈദ്യുത ചാർജ് സ്വരൂപിക്കാത്തത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ്? ലോഹങ്ങള് വൈദ്യുത ചാലകങ്ങളാണ്. ലോഹങ്ങൾ വൈദ്യുത ചാലകങ്ങളാണ്. കഴിഞ്ഞ ചാപ്റ്ററിൽ നമ്മൾ പഠിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ലോഹങ്ങളിൽ എന്ത് ചെയ്യാനായിട്ട് സാധിക്കില്ല? സ്ഥിത വൈദ്യുത ചാർജ് സ്വരൂപിക്കപ്പെടുന്നില്ല. ഓർത്ത് വെക്കേണ്ട പോയിന്റാ. ഇനി അടുത്തൊരു ഇവിടെ കുറെ എക്സ്പെരിമെന്റ്സ് ഒക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അവിടെ ഒരു പോയിന്റ് പറഞ്ഞിട്ടുണ്ട്. എന്താണ്? സജാതീയ സജാതീയ ചാർജുകൾ പരസ്പരം വികർഷിക്കുന്നുണ്ട്. നമുക്ക് അടുത്തൊരു ഭാഗത്തേക്ക് വരുമ്പോൾ കിട്ടും. ജസ്റ്റ് എക്സ്പെരിമെന്റ്സ് ആണ്, അത് കുട്ടികൾക്ക് വേണ്ടിയുള്ളതാണ്. ആ ഭാഗം നമ്മൾ പറയുന്നില്ല. വൈദ്യുത ചാർജിന്റെ സവിശേഷതകൾ എന്തൊക്കെ? എന്തൊക്കെയാണ് വൈദ്യുത ചാർജിന്റെ സവിശേഷതകൾ? ചാർജുള്ള വസ്തു ചാർജ് ഇല്ലാത്ത വസ്തുക്കളെ ആകർഷിക്കുന്നുണ്ട്. ചാർജ് ഉള്ള വസ്തു ചാർജ് ഇല്ലാത്ത വസ്തുക്കളെ ആകർഷിക്കുന്നു. നമ്മൾ പറഞ്ഞു, ഒരു സ്കെയിൽ നമ്മുടെ തലമുടിയിൽ ഉരസിയിട്ട് ഒരു പേപ്പർ കഷ്ണത്തിലേക്ക് കാണിക്കുമ്പോൾ ആ പേപ്പർ കഷ്ണം ഈ സ്കെയിലിനെ അട്രാക്ട് ചെയ്യുകയാണ് ചെയ്യുന്നതെന്നല്ലേ? അപ്പൊ അവിടെ എന്താണ്? സ്വല്പ നേരത്തേക്കാണെങ്കിലും ആ ഒരു സ്കെയിലിലേക്ക് ഒരു ചാർജ് കൈവരിച്ചു. അപ്പൊ അതുകൊണ്ട് തന്നെ ആ സ്കെയിൽ എന്ത് ചെയ്യും? പേപ്പർ പീസസിനെ അട്രാക്ട് ചെയ്യും. അപ്പൊ വൈദ്യുത ചാർജിന്റെ സവിശേഷതകൾ നമ്മൾ പറഞ്ഞു. ചാർജ് ഉള്ള വസ്തു ചാർജ് ഇല്ലാത്ത വസ്തുക്കളെ ആകർഷിക്കും. അതുപോലെ വിജാതീയ ചാർജുകൾ തമ്മിൽ ആകർഷിക്കുന്നുണ്ട്. നമ്മൾ മാഗ്നറ്റിന്റെ കാര്യം പറഞ്ഞോ പറഞ്ഞല്ലോ. എന്താണ് വിജാതീയ ചാർജുകൾ? ഒരുപോലെ അല്ലാത്ത ചാർജുകൾ എന്ത് ചെയ്യും? പരസ്പരം ആകർഷിക്കും. സജാതീയ ചാർജുകൾ തമ്മിൽ വികർഷിക്കും. ഒരുപോലെയുള്ള ചാർജുകൾ തമ്മിൽ വികർഷിക്കുകയുമാണ് ചെയ്യുന്നത്. അപ്പൊ വൈദ്യുത ചാർജിന്റെ സവിശേഷതകൾ ഒന്നുകൂടി നോക്കാം. ചാർജുള്ള വസ്തു ചാർജ് ഇല്ലാത്ത വസ്തുക്കളെ ആകർഷിക്കുന്നു. വിജാതീയ ചാർജുകൾ തമ്മിൽ ആകർഷിക്കുന്നു. സജാതീയ ചാർജുകൾ തമ്മിൽ വികർഷിക്കുകയും ചെയ്യുന്നു. രണ്ട് വസ്തുക്കൾ പരസ്പരം ആകർഷിക്കപ്പെടുന്നുണ്ടെങ്കിൽ, രണ്ട് വസ്തുക്കൾ പരസ്പരം ആകർഷിക്കുന്നുണ്ടെങ്കിൽ അവയ്ക്ക് രണ്ടിനും ചാർജ് ഉണ്ട് എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. ഇപ്പൊ സ്കെയിലിന്റെയും പേപ്പറിന്റെയും കേസ് എടുക്കുകയാണ്. ആ സ്കെയിൽ പേപ്പറിനെ അട്രാക്ട് ചെയ്യുന്നുണ്ട്. അവിടെ പേപ്പറിന് ചാർജ് ഉണ്ടോ? ഇല്ല. ആ സ്കെയിലിന് നേരിയ ഒരു ചാർജ് ഉണ്ട് അല്ലെ? നമ്മൾ തലമുടിയിൽ ഉരസി കഴിയുമ്പോൾ കുറച്ച് നേരത്തേക്ക് അതിനൊരു ചാർജ് കൈവരിച്ചിട്ടുണ്ട്. അപ്പൊ രണ്ട് വസ്തുക്കൾ പരസ്പരം ആകർഷിക്കുന്നുണ്ടെങ്കിൽ അവയ്ക്ക് രണ്ടിനും ചാർജ് ഉണ്ട് എന്ന് ഉറപ്പിച്ച് പറയാനായിട്ട് സാധിക്കില്ല. എന്നാൽ പരസ്പരം വികർഷിക്കുന്ന വസ്തുക്കൾക്ക് പരസ്പരം വികർഷിക്കുന്ന വസ്തുക്കൾക്ക് രണ്ടിനും ഒരേ ഇനം ചാർജുകൾ ഉണ്ടെന്ന് ഉറപ്പിക്കാം. നമ്മൾ പറഞ്ഞു, വിജാതീയ ചാർജുകൾ തമ്മിൽ ആകർഷിക്കുകയും സജാതീയ ചാർജുകൾ തമ്മിൽ വികർഷിക്കുകയുമാണ് ചെയ്യുന്നത്. അപ്പൊ പരസ്പരം വികർഷിക്കുകയാണെങ്കിൽ നമുക്കവിടെ ഉറപ്പിക്കാനായിട്ട് സാധിക്കും എന്ത്? ഈ രണ്ട് വസ്തുക്കളും രണ്ട് വസ്തുക്കൾക്കും ചാർജ് ഉള്ളത് കൊണ്ടാണ്, അതും ഒരേ ഇനം ചാർജ് ഉള്ളത് കൊണ്ടാണ് അത് തമ്മിൽ വികർഷിക്കുന്നത്. അതുകൊണ്ട് വസ്തുക്കൾക്ക് ചാർജ് ഉണ്ടെന്ന് സ്ഥിരീകരിക്കാനുള്ള മാർഗം ആകർഷണമല്ല, വികർഷണമാണ്. വസ്തുക്കൾക്ക് ചാർജ് ഉണ്ട് എന്ന് ഉറപ്പിക്കാൻ അല്ലെ സ്ഥിരീകരിക്കാനുള്ള മാർഗം എന്താണ്? വികർഷണമാണ്. ഇനി വൈദ്യുത ചാർജ് അളക്കുന്ന യൂണിറ്റ് ഏതാണ്? കൂളോമാണ്. വൈദ്യുത ചാർജ് അളക്കുന്ന യൂണിറ്റ് കൂളോമാണ്. ചാർജ് എന്ന് പറയുന്നത് എന്താണ്? ഒരു അദിശ അളവാണ്. ചാർജ് ഒരു അദിശ അളവാണ്. വൈദ്യുത ചാർജ് അളക്കുന്നത് കൂളോം എന്ന യൂണിറ്റിലാണ്. ഇനി ഇലക്ട്രോസ്കോപ്പ് എന്താണ്? ഇലക്ട്രോസ്കോപ്പ് സ്ഥിത വൈദ്യുത ചാർജിന്റെ സാന്നിധ്യം അറിയാനുള്ള ഉപകരണമാണ് ഇലക്ട്രോസ്കോപ്പ്. സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റിയുടെ സാന്നിധ്യം അറിയാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഉപകരണമാണ് എന്ത്? ഇലക്ട്രോസ്കോപ്പ്. ഇലക്ട്രോസ്കോപ്പ് കണ്ടിട്ടുണ്ടോ? ദാ ഇതാണ് ഇലക്ട്രോസ്കോപ്പ്. ഇവിടെ ചിത്രത്തിൽ തന്നിരിക്കുന്നു ഇലക്ട്രോസ്കോപ്പ്. ഓക്കെ, ഇനി അതിന്റെ നിർമ്മാണ രീതികളൊക്കെ കുട്ടികളെ പരിചയപ്പെടുത്തുകയാണ്. അപ്പൊ നമ്മൾ അതൊന്നും നമ്മൾ നോക്കുന്നില്ല, അതിന്റെ യൂസുകൾ എന്താണ്, അതിൽ വരുന്ന പോയിന്റ്സ് മാത്രമാണ് നമ്മൾ നോക്കുന്നത്. ഇനി എന്താണ് ഡിസ്ചാർജിങ്? ഡിസ്ചാർജിങ് എന്താന്ന് പറഞ്ഞു. ചാർജിങ് എന്താന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു. എന്താണ് ചാർജിങ് എന്ന് പറയുന്നത്? ഒരു വസ്തുവിനെ വൈദ്യുത ചാർജ് ഉള്ളതാക്കി മാറ്റുന്ന പ്രവർത്തനമാണ് വൈദ്യുതീകരണം അല്ലെങ്കിൽ ചാർജിങ്. അപ്പൊ ഡിസ്ചാർജിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വസ്തുവിലെ ചാർജ് നിർവീര്യമാക്കുന്ന പ്രവർത്തനമാണ് ഡിസ്ചാർജിങ്. ഒരു വസ്തുവിലെ ചാർജ് നിർവീര്യമാക്കുന്ന പ്രവർത്തനമാണ് ഡിസ്ചാർജിങ്. അടുത്തത് എർത്തിങ് ആണ്. എന്താണ് എർത്തിങ്? ഓൾറെഡി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു അല്ലേ? ഒരു വസ്തുവിനെ ലോഹചാലകം ഉപയോഗിച്ച് ഭൂമിയുമായി ബന്ധിപ്പിക്കുന്നതിനെയാണ് എർത്തിങ് എന്ന് പറയുന്നത്. ഒരു വസ്തുവിനെ ലോഹചാലകം ഉപയോഗിച്ച് ഭൂമിയുമായി ബന്ധിപ്പിക്കുന്നതിനെ എർത്തിങ് എന്ന് പറയുന്നു. ചാർജുള്ള ഒരു വസ്തുവിനെ എർത്ത് ചെയ്യുമ്പോൾ ഇലക്ട്രോണുകൾ ഭൂമിയിൽ നിന്ന് വസ്തുവിലേക്കോ വസ്തുവിൽ നിന്ന് ഭൂമിയിലേക്കോ പ്രവഹിച്ച് വസ്തുവിലെ ചാർജ് പൂർണ്ണമായിട്ടും നിർവീര്യമാക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ വീട്ടില് വൈദ്യുതീകരണമൊക്കെ ചെയ്യുമ്പോൾ എർത്തിങ് കൊടുക്കുന്നത് അല്ലെ? എന്താണ്? അധികമായിട്ടുള്ള ചാർജ് ഭൂമിയിലേക്ക് ഡിസ്ചാർജ് ആയി പോകാൻ വേണ്ടിയിട്ട്. ഓക്കെ, ചാർജുള്ള ഒരു വസ്തുവിനെ എർത്ത് ചെയ്യുമ്പോൾ ഇലക്ട്രോണുകൾ ഒന്നുകിൽ ഭൂമിയിൽ നിന്ന് വസ്തുവിലേക്കോ അല്ലെങ്കിൽ വസ്തുവിൽ നിന്ന് ഭൂമിയിലേക്കോ പ്രവഹിച്ചിട്ട് വസ്തുവിലെ ചാർജ് പൂർണ്ണമായിട്ടും നിർവീര്യമാക്കുന്നു. ഭൂമി ഏത് സമയത്തും ഏതളവിലും ഇലക്ട്രോണുകളെ വിട്ടുകൊടുക്കുകയോ സ്വീകരിക്കുകയോ ചെയ്യും. പി വൈ ക്യു ആണ്. അതുകൊണ്ട് തന്നെ ഭൂമിയെ ഇലക്ട്രോൺ ബാങ്ക് എന്ന് വിളിക്കാറുണ്ട്. Electron bank P Y Q ആണ്. ഭൂമിയെ ഇലക്ട്രോൺ ബാങ്ക് എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ട്? ഭൂമി ഏത് സമയത്തും ഏതളവിലും ഇലക്ട്രോണുകളെ വിട്ടുകൊടുക്കുകയോ സ്വീകരിക്കുകയോ ചെയ്യും. അതുകൊണ്ട് ഭൂമിയെ ഇലക്ട്രോൺ ബാങ്ക് എന്നാണ് വിളിക്കുന്നത്. എർത്തിങ്ങിന്റെ പ്രതീകം കണ്ടോ എങ്ങനെയാണെന്ന്? അപ്പൊ ഏതെങ്കിലും എവിടെയെങ്കിലും പിക്ചറിൽ ഇങ്ങനെ പ്രതീകം കണ്ടാൽ അത് എർത്തിങ് ആണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നതെന്ന് ഓർക്കാം. സ്ഥിത വൈദ്യുത പ്രേരണം അല്ലെങ്കിൽ ഇലക്ട്രോസ്റ്റാറ്റിക് ഇൻഡക്ഷൻ. ഇലക്ട്രോസ്റ്റാറ്റിക് ഇൻഡക്ഷൻ എന്താണെന്നാണ് ഇനി നോക്കുന്നത്.
ചാർജ് ചെയ്ത ഒരു വസ്തുവിൻ്റെ സമ്പർക്കം മൂലം മറ്റൊരു വസ്തുവിന് ചാർജ് ലഭിക്കുന്നതിനെ സമ്പർക്കം വഴിയുള്ള ചാർജിങ് എന്ന് പറയും. ഒന്ന് ഓർത്ത് വെക്കണം ഈ പോയിന്റ്. അതായത് ചാർജ് ചെയ്ത ഒരു വസ്തുവിൻ്റെ അടുത്ത് മറ്റൊരു വസ്തു കൊണ്ട് വെക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും? സമ്പർക്കം മുഖേന അതിന് ചാർജ് ലഭിക്കും. ചാർജ് ഇല്ലാത്ത വസ്തുവിന് സമ്പർക്കം മുഖേന ചാർജ് ലഭിക്കും. അതിനെ സമ്പർക്കം വഴിയുള്ള ചാർജിങ് എന്ന് പറയും. ഇനി ഈ സമ്പർക്കം വഴി ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ സമ്പർക്കം വഴി ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് വസ്തുക്കൾക്കും ഒരേ ഇനം ചാർജ് തന്നെയായിരിക്കും ഉണ്ടാവുന്നത്. ഈ പിക്ചറിൽ കണ്ടോ നിങ്ങൾ? അതെ, ഇവിടെ ഈ രണ്ട് വസ്തുക്കൾ തമ്മിൽ അടുത്ത് കൊണ്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ സമ്പർക്കം മുഖേന രണ്ടാമത്തെ വസ്തുവിന് ലഭിച്ച ചാർജ് എന്ന് പറയുന്നതും പോസിറ്റീവ് ചാർജ് തന്നെയാണ്. സമ്പർക്കം വഴി ലഭിക്കുന്ന ചാർജ് ഒരേ ഇനം ചാർജുകളായിരിക്കും എന്നുള്ളത് ഓർത്ത് വെക്കണേ. ഇനി അടുത്തൊരു പോയിന്റിലോട്ട് വരാം. ചാർജ് ചെയ്ത ഒരു വസ്തുവിൻ്റെ സാന്നിധ്യം മൂലം മറ്റൊരു വസ്തുവിൽ നടക്കുന്ന ചാർജുകളുടെ പുനഃക്രമീകരണത്തെ സ്ഥിത വൈദ്യുത പ്രേരണം എന്നാണ് പറയുന്നത്. ചാർജ് ചെയ്ത ഒരു വസ്തുവിൻ്റെ സാന്നിധ്യം, ഒരു വസ്തുവിൻ്റെ പ്രസൻസ് മൂലം തൊട്ടടുത്തിരിക്കുന്ന മറ്റൊരു വസ്തു ചാർജ് ചെയ്യപ്പെടുകയാണെങ്കിൽ അല്ലെങ്കിൽ അതിലെ ചാർജുകളെ ഒന്ന് റീ അറേഞ്ച് ചെയ്യുകയാണെങ്കിൽ അതിനെയാണ് എന്ത് പറയുന്നത്? സ്ഥിത വൈദ്യുത പ്രേരണം അല്ലെങ്കിൽ ഇലക്ട്രോസ്റ്റാറ്റിക് ഇൻഡക്ഷൻ എന്ന് പറയുന്നത്. Electrostatic induction. തൊട്ടടുത്തിരിക്കുന്ന ഈ വസ്തു ചാർജ് ഉള്ള ഒരു വസ്തുവിൻ്റെ പ്രേരണം മൂലം എന്ത് ചെയ്യാണ്? ചാർജ് ആവുകയാണ്. അതുകൊണ്ട് തന്നെ അതിനെ സ്ഥിത വൈദ്യുത പ്രേരണം എന്നാണ് പറയുന്നത്. ഇനി അടുത്തൊരു ഭാഗം, ഇവിടെ നമുക്ക് ഒരു ഇലക്ട്രോസ്കോപ്പ് ചാർജ് ചെയ്യുന്ന വഴി എങ്ങനെയാണ് ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ട് ഇവിടെ കണ്ടോ നിങ്ങൾ? പ്രേരണം വഴി ഒരു ഇലക്ട്രോസ്കോപ്പിനെ സ്ഥിരമായി ചാർജ് ചെയ്യാനാകുമോ? നോക്കിയേ, ഒരു ഇലക്ട്രോസ്കോപ്പിനെ പ്രേരണം വഴി ഏറെ നേരം നിലനിൽക്കത്തക്ക രീതിയിൽ ചാർജ് ചെയ്താൽ അതിൽ രൂപപ്പെടുന്നത് ചാർജ് ചെയ്യാൻ ഉപയോഗിക്കുന്ന വസ്തുവിൻ്റെ വിപരീത ചാർജ് ആയിരിക്കും. ഒന്നുകൂടെ നോക്കാം. ഒരു ഇലക്ട്രോസ്കോപ്പിനെ പ്രേരണം വഴി ഏറെ നേരം നിലനിൽക്കത്തക്ക രീതിയിൽ ചാർജ് ചെയ്യുകയാണെങ്കിൽ അതിൽ രൂപപ്പെടുന്നത് ചാർജ് ചെയ്യാൻ ഉപയോഗിച്ച വസ്തുവിൻ്റെ വിപരീത ചാർജ് ആയിരിക്കും. നോക്കാം അതെങ്ങനെയാന്ന്. പിക്ചർ തന്നിരിക്കുന്നുണ്ടോ? ഒന്നാമത്തെ പിക്ചറിൽ ഇലക്ട്രോസ്കോപ്പിന് സമീപത്തായിട്ട് നെഗറ്റീവ്ലി ചാർജ് ചെയ്തിട്ടുള്ള ഒരു ദണ്ട് കൊണ്ടുവച്ചിരിക്കുകയാണ്. കണ്ടല്ലോ, ഒന്നാമത്തെ ചിത്രത്തിൽ ഇലക്ട്രോസ്കോപ്പിൻ്റെ അടുത്തായിട്ട് ഒരു നെഗറ്റീവ് ചാർജ് ചെയ്തിരിക്കുന്ന ദണ്ട് കൊണ്ടുവച്ചിരിക്കുന്നു. അപ്പോൾ രണ്ടാമത്തെ പിക്ചറിൽ നോക്കിയേ, ഇലക്ട്രോസ്കോപ്പിൻ്റെ ദളങ്ങളിൽ നെഗറ്റീവ് ചാർജും മുകളറ്റത്ത് പോസിറ്റീവ് ചാർജും രൂപപ്പെടുന്നു. കണ്ടോ, ഇതിൻ്റെ ഇലക്ട്രോസ്കോപ്പിൻ്റെ ദളങ്ങളിൽ നെഗറ്റീവ് ചാർജും, ഇവിടെ നെഗറ്റീവ് ചാർജാണ് ഫോം ചെയ്തിരിക്കുന്നത്, ദളങ്ങളിൽ നെഗറ്റീവ് ചാർജും അതുപോലെ മുകളിൽ പോസിറ്റീവ് ചാർജുമാണ് രൂപപ്പെടുന്നത്. ഇനി എർത്ത് ചെയ്തപ്പോഴോ, ഇനി ഇതിനെ നമ്മളങ്ങ് എർത്ത് ചെയ്തു. എർത്ത് ചെയ്തപ്പോൾ ഇതിൻ്റെ ദളങ്ങളിലെ ചാർജ് പോയില്ലേ? ഇതിൻ്റെ ദളങ്ങളിൽ എന്തില്ല? ചാർജില്ല. പക്ഷേ അതിൻ്റെ ആ ഒരു മുകൾ ഭാഗത്ത് ഇപ്പോഴും പോസിറ്റീവ് ചാർജ് തന്നെയാണ്. ഇനി എർത്തിങ് ഒഴിവാക്കി. ഈ ഒരു കേസിൽ എർത്തിങ് ഒഴിവാക്കിയപ്പോൾ എന്ത് സംഭവിച്ചു?
ഇതാ ആ ഒരു തൊട്ടടുത്ത് മുകൾ ഭാഗത്ത് പോസിറ്റീവ്ലി ചാർജ്ഡ് ആണ് ഇരിക്കുന്നത്. ഇനി ആ നെഗറ്റീവ്ലി ചാർജ് ചെയ്ത ദണ്ഡങ്ങ് മാറ്റി വെച്ചു. അപ്പോൾ എന്ത് ചെയ്തു? ചാർജ് ചെയ്ത ദണ്ഡ് മാറ്റിയപ്പോൾ ഇലക്ട്രോസ്കോപ്പിൽ ചാർജ് എല്ലാ ഭാഗത്തേക്കും വ്യാപിച്ചിട്ട് ദളങ്ങൾ അകന്ന് നിൽക്കുകയാണ് ചെയ്യുന്നത്. ദളങ്ങൾ അകന്ന് നിൽക്കുകയാണ്. ഈ ദളത്തിലും പോസിറ്റീവ് ചാർജാണ്, ഇവിടെയും പോസിറ്റീവ് ചാർജാണ്. അപ്പോൾ അത് തമ്മിൽ എന്ത് ചെയ്തു? റിപ്പൽ ചെയ്ത് നിൽക്കുകയാണേ. കണ്ടോ, റിപ്പൽ ചെയ്ത് നിൽക്കുന്നു. ഇനി ഇവിടുത്തെ പോയിന്റ് എന്താ? ഒന്നുകൂടി ഈ പോയിന്റ് വായിക്കാം. ഒരു ഇലക്ട്രോസ്കോപ്പിനെ പ്രേരണം വഴി ഏറെ നേരം നിലനിൽക്കത്തക്ക രീതിയിൽ ചാർജ് ചെയ്താൽ അതിൽ രൂപപ്പെടുന്ന ചാർജ് രൂപപ്പെടുന്നത് ചാർജ് ചെയ്യാൻ ഉപയോഗിച്ച വസ്തുവിൻ്റെ വിപരീത ചാർജ് ആയിരിക്കും. ഇവിടെ ദണ്ഡിന് എന്ത് ചാർജായിരുന്നു? നെഗറ്റീവ് ചാർജ് ആയിരുന്നു. ദണ്ഡിന് നെഗറ്റീവ് ചാർജ് ആയിരുന്നു. ഇവിടെ ഫോം ചെയ്തതോ പോസിറ്റീവ് ചാർജാണ്. അതാണ് ഇവിടെ പറഞ്ഞത്. ഒരു ഇലക്ട്രോസ്കോപ്പിനെ പ്രേരണം വഴി ഏറെ നേരം നിലനിൽക്കത്തക്ക രീതിയിൽ ചാർജ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ രൂപപ്പെടുന്ന ചാർജ് ചാർജ് ചെയ്യാൻ ഉപയോഗിച്ച വസ്തുവിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും എന്നുള്ളത്. ക്ലിയർ ആയോ? ഇനി അടുത്തൊരു ഭാഗത്തോട്ട് വരുമ്പോൾ കപ്പാസിറ്ററിനെ കുറിച്ചാണ്. കപ്പാസിറ്റർ എന്താണ് കപ്പാസിറ്റർ എന്ന് പറയുന്നത്? അപ്പോൾ അത് കപ്പാസിറ്റർ നിർമ്മിച്ചിരിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതിനെ കുറിച്ച് ഇവിടെ ഒരു പോയിന്റ് പറയുന്നുണ്ട്, അതൊന്ന് വായിച്ചിട്ട് വരാം.
ചാർജ് ചെയ്ത വസ്തുവിനടുത്ത് ഒരു ലോഹചാലകം വെച്ചാൽ ചാർജ് ചെയ്ത വസ്തുവിന് അഭിമുഖമായി വരുന്ന ലോഹചാലകത്തിന്റെ ഉപരിതലത്തിൽ വിപരീത ചാർജ് പ്രേരണം ചെയ്യും. എങ്ങനെയാണ്? ചാർജ് ചെയ്ത വസ്തുവിൻ്റെ അടുത്തെ ഒരു ലോഹചാലകം വെക്കുമ്പോൾ ഈ ചാർജ് ചെയ്ത വസ്തുവിന് ഓപ്പോസിറ്റായിട്ട് വരുന്ന ലോഹചാലകം ഉണ്ടല്ലോ, അതിൻ്റെ ഉപരിതലത്തിൽ വിപരീത ചാർജ് പ്രേരണം ചെയ്യും. ഈ വിപരീത ചാർജുകളുടെ ആകർഷണം നിമിത്തം ഇലക്ട്രോസ്കോപ്പിലെ ചാർജ് നമുക്ക് കുറേ നേരം നിലനിർത്താനായിട്ട് സാധിക്കും. ഈ തത്വം തന്നെയാണ് കപ്പാസിറ്റർ നിർമ്മിക്കുന്നിടത്തും യൂസ് ചെയ്യുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ട്വൻറ്റി പോയിൻറ്റ് വൺ വണ്ണിൽ കാണിച്ചിരിക്കുന്നതുണ്ടോ, എ എന്ന് പറയുന്ന ഒരു പ്ലേറ്റ്, ബി എന്ന് പറയുന്ന ഒരു ലോഹ പ്ലേറ്റ്. എ പോസിറ്റീവ്ലി ചാർജ്ഡ് ആണ്, ബി നെഗറ്റീവ്ലി ചാർജ്ഡ് ആണ്. ബി എ അവിടെ എർത്ത് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സംവിധാനത്തിൽ വൈദ്യുത ചാർജ് നമുക്ക് ഏറെ നേരം നിലനിർത്താനായിട്ട് സാധിക്കുകയും അല്ലെങ്കിൽ സംഭരിച്ച് വെക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. കാരണം എന്താണ്? ഇതിനിടയ്ക്ക് ഒരു മാഗ്നറ്റിക് ഫീൽഡ് ക്രിയേറ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെ ആ ഒരു വൈദ്യുത ചാർജിനെ സംഭരിച്ച് വെക്കാനുള്ള കപ്പാസിറ്റിയാണ് എന്ത് കപ്പാസിറ്റൻസ് എന്ന് പറയുന്നത്. ആ ഒരു സംവിധാനത്തെ എന്ത് പറയാം? കപ്പാസിറ്റർ എന്നും പറയാം.
പ്ലേറ്റുകൾക്ക് നിശ്ചിത പരപ്പളവുള്ള ഒരു കപ്പാസിറ്ററിന്റെ വൈദ്യുതി സംഭരിക്കാനുള്ള ശേഷി വർദ്ധിപ്പിക്കാൻ പ്ലേറ്റുകൾക്കിടയിൽ അനുയോജ്യമായ ഇൻസുലേറ്ററുകൾ ഉപയോഗിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഒന്നുമില്ല, കപ്പാസിറ്ററിന്റെ കപ്പാസിറ്റൻസ് കൂട്ടാൻ വേണ്ടിയിട്ട് ഇതിന് രണ്ട് ലോഹ പ്ലേറ്റുകൾക്കിടയിൽ ഇൻസുലേറ്റേഴ്സ് വെച്ചാൽ മതി എന്നാണ് പറയുന്നത്. ഇൻസുലേറ്റർ എന്ന് പറഞ്ഞാൽ എന്താണ്? വൈദ്യുതി കടത്തിവിടാത്ത വസ്തുക്കളാണ് ഇൻസുലേറ്റർ. അപ്പോൾ ഈ രണ്ട് പ്ലേറ്റുകൾക്കിടയിൽ ഇങ്ങനെ ഇൻസുലേറ്റർ വെക്കുമ്പോൾ ആ ഇൻസുലേറ്ററിന് നമ്മൾ വേറൊരു പേര് പറയും, ഡൈ ഇലക്ട്രിക് എന്നാണ് വിളിക്കുന്നത്. ഡൈ ഇലക്ട്രിക്. പേപ്പർ, വായു, പോളിസ്റ്റർ എന്നിവയൊക്കെ ഡൈ ഇലക്ട്രിക്കുകളായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ ഡൈ ഇലക്ട്രിക്കുകളുടെ പേരിലാണ് സാധാരണയായിട്ട് കപ്പാസിറ്ററുകൾ അറിയപ്പെടുന്നത്. ഇനി കപ്പാസിറ്ററിന്റെ ചാർജ് ചാർജ് അളക്കാനുള്ള ശേഷിയാണ് എന്ത് പറയുന്നത്? കപ്പാസിറ്റൻസ് എന്ന് പറയുന്നത്. കപ്പാസിറ്ററുടെ ചാർജ് അളക്കാനുള്ള ശേഷിയാണ് കപ്പാസിറ്റൻസ്. ഇതിന്റെ യൂണിറ്റ് ആണ് ഫാരഡ്. കപ്പാസിറ്റൻസിന്റെ യൂണിറ്റ് ആണ് ഫാരഡ്. ഓക്കെ, അപ്പോൾ ഈ ഭാഗത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് കുറേ പോയിന്റ്സ് നമ്മൾ പറഞ്ഞു. ഡൈ ഇലക്ട്രിക്കിന്റെ പേരിലാണ് എന്ത് അറിയപ്പെടുന്നത്?
കപ്പാസിറ്റർ അറിയപ്പെടുന്നത്. പേപ്പർ, വായു, പോളിസ്റ്റർ എന്നിവയൊക്കെ ഡൈ ഇലക്ട്രിക്കുകളായിട്ട് നമുക്ക് ഉപയോഗിക്കാം. കപ്പാസിറ്ററിൻ്റെ ഈ എഫിഷ്യൻസി കൂട്ടാൻ വേണ്ടിയിട്ടാണ്, അത് കപ്പാസിറ്റൻസ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഡൈ ഇലക്ട്രിക് ഉപയോഗിക്കുന്നത്. പേപ്പർ, വായു, പോളിസ്റ്റർ എന്നിവയൊക്കെ നമുക്ക് ഡൈ ഇലക്ട്രിക്കുകളായിട്ട് യൂസ് ചെയ്യാം. ഏത് ഡൈ ഇലക്ട്രിക് ആണോ യൂസ് ചെയ്യുന്നത് അതിൻ്റെ പേരിലാണ് ഈ ഒരു കപ്പാസിറ്റർ അറിയപ്പെടുന്നത്. ഇനി ഇതിൻ്റെ യൂണിറ്റ് എന്താണ്? കപ്പാസിറ്റൻസിൻ്റെ യൂണിറ്റ് ആണ് ഫാരഡ്. ഫാരഡിനെ ക്യാപിറ്റൽ ലെറ്റർ എഫ് കൊണ്ടാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. ഇനി one farad equal to one farad equal to ten raise to six micro farad ആണ്. One farad equal to ten raise to six micro farad ആണ്. അതുപോലെ one farad equal to ten raise to twelve pico farad. Pico farad എന്നോ പൈക്കോ ഫാരഡ് എന്നോ ഒക്കെ നമുക്ക് പറയാം.
വൈദ്യുത ചാർജിന്റെ വിതരണം നോക്കാം. ഇവിടെ ഒരു ചാലകത്തിൽ വിതരണം ചെയ്യപ്പെടുന്ന ചാർജ് അതിൻ്റെ ഉപരിതലത്തിൽ മാത്രമായിരിക്കും. ഒരു ചാലകത്തിൽ വിതരണം ചെയ്യപ്പെടുന്ന ചാർജ് അതിൻ്റെ ഉപരിതലത്തിൽ മാത്രമായിരിക്കും. കൂർത്ത അഗ്രങ്ങളിൽ ചാർജിൻ്റെ അളവ് കൂടുതലായിരിക്കും. ഓർത്ത് വെച്ചേക്കാ പോയിന്റ്. അതായത് ഒരു ലോഹവസ്തുവിനെ ചാർജ് ചെയ്യുമ്പോഴേ അതിലെ ചാർജ് എപ്രകാരമാണ് വിതരണം ചെയ്യുന്നത്, അതാണ് ഈ പിക്ചറിൽ തന്നിരിക്കുന്നത്. ഡോട്ടഡ് ലൈൻസ് ആണ് ഇവിടെ ചാർജായിട്ട് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു കണ്ടക്ടറിൽ വിതരണം ചെയ്യുന്ന ചാർജ് എന്ന് പറയുന്നത് അതിൻ്റെ സർഫസിൽ മാത്രമായിരിക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. അതിൻ്റെ കൂർത്ത അഗ്രങ്ങളിലൊക്കെ എന്തായിരിക്കും? കൂർത്ത അഗ്രങ്ങളിലൊക്കെ ചാർജിൻ്റെ അളവ് വളരെ കൂടുതലായിരിക്കും. കൂർത്ത അഗ്രങ്ങളിലൊക്കെ ചാർജിൻ്റെ അളവ് കൂടുതലായിരിക്കും. ഓക്കെ, ഇനി അടുത്തൊരു പോയിന്റ് ഇടിയും മിന്നലുമാണ്. Thunder and lightning. Thunder and ലൈറ്റ്നിങ്ങിനെ കുറിച്ച് നമുക്ക് നോക്കാം. അന്തരീക്ഷത്തിലെ ചാർജുള്ള മേഘങ്ങൾ തമ്മിലോ ചാർജുള്ള മേഘങ്ങളും ഭൂമിയും തമ്മിലോ ഉണ്ടാകുന്ന വൈദ്യുത ഡിസ്ചാർജാണ് മിന്നൽ. അന്തരീക്ഷത്തിലെ ചാർജുള്ള മേഘങ്ങൾ തമ്മിലോ അതല്ലാന്നുണ്ടെങ്കിൽ ചാർജുള്ള മേഘങ്ങളും ഭൂമിയും തമ്മിലോ ഉണ്ടാകുന്ന വൈദ്യുത ഡിസ്ചാർജാണ് മിന്നൽ. ഇനി ഇടിയും മിന്നലും എന്ന് പറഞ്ഞൊരു ബോക്സ് ഇവിടെ തന്നിട്ടുണ്ട്, നോക്കാം. മേഘങ്ങളിൽ ചാർജ് സ്വരൂപിക്കുന്നതുമായി ബന്ധപ്പെട്ട് പല സിദ്ധാന്തങ്ങളും നിലവിലുണ്ട്. അവയിൽ ഏറ്റവും സ്വീകാര്യമായിട്ടുള്ളൊരു കാര്യമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, നോക്കാം. തറനിരപ്പിൽ നിന്ന് വളരെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന മേഘങ്ങളുടെ മുകൾ ഭാഗം തണുത്തുറഞ്ഞ് മഞ്ഞ് കണങ്ങൾ ഉണ്ടാകുന്നു. ശക്തമായ വായു പ്രവാഹത്തിൽ ഇത്തരം കണങ്ങൾ തമ്മിൽ ഉരസി ഘർഷണം വഴി ഇലക്ട്രോൺ കൈമാറ്റം നടക്കുന്നു. ഒന്നുകൂടി വായിക്കാം. തറനിരപ്പിൽ നിന്ന് വളരെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന മേഘങ്ങൾ. അപ്പോൾ ഈ മേഘങ്ങളുടെ മുകൾ ഭാഗം തണുത്തുറഞ്ഞ് മഞ്ഞ് കണങ്ങൾ ഉണ്ടാവുകയും അവിടെ ശക്തമായ വായു പ്രവാഹത്തിൽ ഇത്തരം കണങ്ങൾ തമ്മിൽ ഉരസിയിട്ട് ഘർഷണം വഴി ഇലക്ട്രോൺ കൈമാറുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇലക്ട്രോൺ ലഭിച്ച മഞ്ഞ് കണങ്ങൾ ഇലക്ട്രോൺ ലഭിച്ച മഞ്ഞ് കണങ്ങൾ താഴെ ഭാഗത്തും ഇലക്ട്രോൺ നഷ്ടപ്പെട്ട മേഘ നഷ്ടപ്പെട്ടവ മേഘങ്ങളുടെ മുകൾ ഭാഗത്തുമായിട്ട് നിലകൊള്ളുന്നു. ഇലക്ട്രോൺ ലഭിച്ച മഞ്ഞുകണങ്ങൾ താഴ്ഭാഗത്തും ഇലക്ട്രോൺ നഷ്ടപ്പെട്ട മേ നഷ്ടപ്പെട്ടവ മേഘങ്ങളുടെ മുകൾ ഭാഗത്തുമായിട്ടായിരിക്കും സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ നൂറുകണക്കിന് കൂളോം ചാർജ് അവിടെ സ്വരൂപിക്കപ്പെടുകയാണ്. ഇത്രയും ഉയർന്ന അളവിലുള്ള ചാർജ് ഇൻസുലേറ്ററായ വായുവിനെ ഇൻസുലേറ്ററായിട്ടുള്ള വായുവിനെ വൈദ്യുത ചാലകമാക്കാൻ പര്യാപ്തമാണ്. പതിനായിരക്കണക്കിന് ആമ്പിയർ വൈദ്യുതി ഞൊടിയിടയിൽ ഞൊടിയിടയിൽ വായുവിലൂടെ പ്രവഹിക്കുന്നത് മൂലം പ്രകാശം ഉണ്ടാകുന്നു. ഇതാണെന്ത്? മിന്നൽ. ഇതോടൊപ്പം വളരെ ഉയർന്ന താപനിലയിൽ വായുവിനുണ്ടാകുന്ന ക്രമാതീതമായ വികാസം മൂലമുള്ള പ്രകമ്പനമാണ് ഇടിനാദം. ക്ലിയർ ആയോ? ഉയർന്ന അളവിലുള്ള ചാർജ് ഇൻസുലേറ്റർ ആയിട്ടുള്ള വായുവിനെ വൈദ്യുത ചാലകമാക്കാൻ പര്യാപ്തമാണ്. പതിനായിരക്കണക്കിന് ആമ്പിയർ വൈദ്യുതി ഞൊടിയിടയിൽ വായുവിലൂടെ പ്രവഹിക്കുന്നത് മൂലം പ്രകാശം ഉണ്ടാവുന്നു. അതാണ് നമുക്ക് മിന്നലായിട്ട് അനുഭവപ്പെടുന്നത്. അതോടൊപ്പം വളരെ ഉയർന്ന താപനിലയിൽ വായുവിനുണ്ടാകുന്ന ക്രമാതീതമായിട്ടുള്ള വികാസം, അതാണ് ആ വികാസം മൂലമുള്ള ഒരു പ്രകമ്പനം, അതാണ് ഇടിനാദമായിട്ട് നമ്മൾ കേൾക്കുന്നത്. ഓക്കെ, ഇനി ഒരു മിന്നൽ രക്ഷാചാലകം പ്രവർത്തിക്കുന്നത് എങ്ങനെയാണെന്നാണ് തന്നിരിക്കുന്നത്. മിന്നൽ രക്ഷാചാലകം എന്താണ്? മിന്നലിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു സംവിധാനമാണ്. ഒരു വലിയ ബിൽഡിങ്ങിനോട് ചേർത്ത് ഒരു മിന്നൽ രക്ഷാചാലകം സെറ്റ് ചെയ്തിരിക്കുന്നത് നമുക്കിവിടെ ചിത്രത്തിൽ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ എങ്ങനെയാണ് ഒരു മിന്നൽ രക്ഷാചാലകം പ്രവർത്തിക്കുന്നതെന്ന് നോക്കാം. മഴമേഘങ്ങളിൽ വൻതോതിൽ നെഗറ്റീവ് ചാർജ് സ്വരൂപിക്കപ്പെടുമ്പോൾ മിന്നൽ രക്ഷാചാലകത്തിന്റെ കൂർത്ത അഗ്രങ്ങളിൽ ഉയർന്ന തോതിൽ പോസിറ്റീവ് ചാർജാണ് ഉണ്ടാകുന്നത്. ഓർത്ത് വെച്ചേക്കണം, മേഘങ്ങളിൽ നെഗറ്റീവ് ചാർജാണ് ഉണ്ടാകുന്നതെങ്കിൽ നമ്മുടെ ഈ മിന്നൽ രക്ഷാചാലകത്തിന്റെ കൂർത്ത അഗ്രങ്ങളിൽ ഉയർന്ന തോതിൽ നെഗ പോസിറ്റീവ് ചാർജ് ആയിരിക്കും ഉണ്ടാവുക. ഓക്കെ, വിപരീതമായിട്ടുള്ള ചാർജുകളായിരിക്കും ഉണ്ടാവുക. ധാരാളം ഇലക്ട്രോണുകൾ മിന്നൽ രക്ഷാചാലകത്തിൽ നിന്ന് ഭൂമിയിലേക്ക് എർത്ത് ചെയ്ത ഭാഗത്തു കൂടി പ്രവഹിക്കുന്നതാണ് ഇതിന് കാരണം. ഭൂമി എന്താണ്? ഒരു ഇലക്ട്രോൺ ബാങ്കാണ്. അവിടെ പോസിറ്റീവായിട്ടുള്ള ചാർജും നെഗറ്റീവായിട്ടുള്ള ചാർജും ഒക്കെ ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? ഇനി ധാരാളം ഇലക്ട്രോണുകൾ മിന്നൽ രക്ഷാചാലകത്തിൽ നിന്ന് ഭൂമിയിലേക്ക് എർത്ത് ചെയ്ത ഭാഗത്ത് കൂടി പ്രവഹിക്കുന്നുണ്ട്. കൂർത്ത അഗ്രങ്ങളിലെ ഈ ചാർജിന്റെ സാന്നിധ്യമുണ്ടാക്കുന്ന വൈദ്യുത മണ്ഡലം മേഘങ്ങളിൽ നിന്ന് വരുന്ന നെഗറ്റീവ് ചാർജിനെ നിർവീര്യമാക്കുന്നു. മനസ്സിലായല്ലോ? മേഘങ്ങളിൽ നെഗറ്റീവ് ചാർജാണ് ഉണ്ടാവുന്നതെങ്കിൽ ഈ കൂർത്ത ഭാഗത്ത്, മിന്നൽ രക്ഷാചാലകത്തിന്റെ കൂർത്ത ഭാഗത്ത് പോസിറ്റീവ് ചാർജ് ആയിരിക്കും. അപ്പൊ തമ്മിൽ എന്തായി പോവും? അത് നിർവീര്യമായിട്ട് പോവും. ഓക്കെ, അപ്പോൾ മിന്നൽ ഉണ്ടാവുന്ന സാഹചര്യം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഇൻസ്ട്രുമെന്റ് ഹെൽപ്പ് ചെയ്യുന്നത്. ഓക്കെ, ഇനി മേഘങ്ങളിൽ പോസിറ്റീവ് ചാർജാണ് രൂപീകരിക്കുന്നതെങ്കിൽ മിന്നൽ രക്ഷാചാലകത്തിന്റെ കൂർത്താഗ്രങ്ങളിൽ നെഗറ്റീവ് ചാർജ് ആയിരിക്കും. അപ്പോൾ ഈ സമയത്ത് മിന്നൽ രക്ഷാചാലകത്തിന്റെ കുഴിച്ചിട്ടിരിക്കുന്ന ഭാഗത്ത് എന്തുണ്ടാവും? പോസിറ്റീവ് ചാർജ് ഉണ്ടാകും. അപ്പോൾ കൂർത്താഗ്രങ്ങളിലെ ചാർജ് അതിന്റെ ചുറ്റുപാടുകളിൽ ഒരു വൈദ്യുത മണ്ഡലം സൃഷ്ടിക്കുകയും മേഘങ്ങളിൽ നിന്ന് അതിന്റെ പരിധിയിലെത്തുന്ന വൈദ്യുത ചാർജിനെ ഈ ഒരു മണ്ഡലം നിർവീര്യമാക്കുകയും ചെയ്യും. ക്ലിയർ ആയല്ലോ ഈ ഭാഗം? ഒന്ന് ഓർത്ത് ഒന്നുകൂടി മനസ്സിലായില്ലെങ്കിൽ ഒന്നുകൂടെ ബാക്കിൽ പോയി ഒന്നുകൂടെ കേട്ടാൽ മതി കേട്ടോ. ഇനി ആവശ്യമായ അളവിൽ ഇലക്ട്രോണുകളെ മിന്നൽ രക്ഷാചാലകത്തിന്റെ കുഴിച്ചിട്ടിരിക്കുന്ന ഭാഗത്ത് നിന്ന് വിട്ടുകൊടുക്കുകയോ അല്ലെങ്കിൽ സ്വീകരിക്കുകയോ ചെയ്യും. അങ്ങനെ മിന്നൽ രക്ഷാചാലകം നന്നായി എർത്ത് ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത എന്താണെന്നാണ് ഈ പറയുന്നത്. ഓക്കെ, ആവശ്യമായ അളവിൽ ഇലക്ട്രോണിനെ മിന്നൽ രക്ഷാചാലകത്തിൻ്റെ കുഴിച്ചിട്ടിരിക്കുന്ന ഭാഗത്ത് നിന്ന് ഒന്നുകിൽ വിട്ടുകൊടുക്കും, അല്ലെങ്കിൽ സ്വീകരിക്കേണ്ട കേസാണെങ്കിൽ സ്വീകരിക്കും. അങ്ങനെ അതിനു വേണ്ടിയിട്ടാണ് ഈ എർത്തിങ് നന്നായിട്ട് ചെയ്തിരിക്കുന്നത്. ഇനി ഇവിടെ ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ ആയിരത്തി എഴുന്നൂറ്റി ആറ് ജനുവരി പതിനേഴിന് അമേരിക്കയിലെ ബോസ്റ്റണിൽ ജനിച്ചു. വൈദ്യുത ചാർജുകളെ പോസിറ്റീവ് എന്നും നെഗറ്റീവ് എന്നും നാമകരണം ചെയ്തു. ബെഞ്ചമിൻ ഫ്രാങ്ക്ലിനാണ് വൈദ്യുത ചാർജുകളെ പോസിറ്റീവ് എന്നും നെഗറ്റീവ് എന്നും നാമകരണം ചെയ്തത്. അമേരിക്കയിലെ ഫിലാഡൽഫിയയിലെ വൈസ് പ്രസിഡന്റ് ആയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വിഖ്യാതമായ പട്ടം പറത്തൽ പരീക്ഷണത്തിൽ നിന്നാണ് മിന്നലിന്റെ കാരണം ചാർജുകളുടെ ഒഴുക്കാണെന്ന് കണ്ടെത്തിയത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നത്. പിന്നെ നമുക്ക് തന്നിട്ടുള്ളത് മിന്നലുള്ളപ്പോൾ നമ്മൾ എന്തൊക്കെ പ്രിക്കോഷൻസ് ആണ് എടുക്കേണ്ടതെന്നുള്ള രീതിയിലാണ്. അതുകൂടി ഒന്ന് വായിച്ചേക്കാം. വൈദ്യുതോപകരണങ്ങൾ പ്രവർത്തിപ്പിക്കാനായിട്ട് ശ്രമിക്കരുത്. വീട്ടിലെ ഭിത്തിയിൽ ചാരി നിൽക്കരുത്. ജനൽ കമ്പിയിലോ ഗ്രില്ലുകളിലോ പിടിച്ചു നിൽക്കരുത്. ഉയരമുള്ള വൃക്ഷച്ചൂട്ടിൽ നിൽക്കരുത്. ഒറ്റപ്പെട്ട് നിൽക്കുന്ന വൃക്ഷച്ചുവട്ടിൽ അഭയം തേടരുത്. അതുപോലെ തന്നെ മിന്നലേറ്റ ഒരാളെ എന്ത് ചെയ്യണം? മിന്നലേറ്റ ഒരാളെ വായുസഞ്ചാരമുള്ള ഒരു ഭാഗത്ത് നിവർത്തി കിടത്തണം. ശരീരത്തിലെ രക്തം തണുത്തുറഞ്ഞു പോകാതിരിക്കാൻ ശരീരം മുഴുവൻ തിരുമ്മി ചൂട് പിടിപ്പിക്കണം. ശ്വാസോച്ഛ്വാസം നിലച്ചു പോകാതിരിക്കാൻ കൃത്രിമ ശ്വാസം നൽകണം. ഹൃദയമിടിപ്പ് നിലച്ചു പോകാതിരിക്കാൻ ഇടവിട്ട് നെഞ്ചിൽ ശക്തമായി തിരുമണം. എത്ര എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കേണ്ടതാണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ ചാപ്റ്ററിൽ പറയുന്നത്. സ്ഥിതവൈദ്യുതി എന്താണ്? സ്ഥിതവൈദ്യുതി എന്ന് മനസ്സിലായി. സ്ഥിതം എന്ന് പറഞ്ഞാൽ സ്റ്റാറ്റിക് അല്ലെ സ്റ്റേഷനറി ആയിട്ട് നിൽക്കുന്നതിനെയാണ് സ്ഥിതം എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ സ്ഥിതവൈദ്യുതി എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു വസ്തുവിൽ ഉണ്ടാവുന്ന വൈദ്യുത ചാർജ് ആ വസ്തുവിൽ അതേ സ്ഥാനത്ത് തങ്ങി നിൽക്കുകയാണെങ്കിൽ അത്തരം ചാർജുകളെയാണ്, അത്തരം വൈദ്യുത ചാർജുകളെയാണ് സ്ഥിതവൈദ്യുതി എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ സ്ഥിതവൈദ്യുത പ്രേരണം എന്താണെന്ന് നമ്മൾ പഠിച്ചു. എർത്തിങ് എന്താണെന്ന് പഠിച്ചു.
ഈ ചാപ്റ്ററിലെ എല്ലാ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്റ്റും നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാനുള്ളവർ ടെലഗ്രാം ചാനലിലേക്ക് ജോയിൻ ചെയ്യുക. ലിങ്ക് ഫസ്റ്റ് കമൻ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെയാണ് നമ്മളുടെ റിവിഷൻ സീരീസ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഫിസിക്സിൻ്റെ ക്ലാസ്സുകളുടെ റിവിഷൻ ടെലഗ്രാമിൽ ചെയ്യുന്നുണ്ട്. ഒരു ഡെയിലി പ്ലാനോട് കൂടിയിട്ടുള്ള റിവിഷനാണ്. പോളുകളുണ്ട്, ക്വിസ് ഉണ്ട്. ഓരോ ചാപ്റ്ററിലെയും മാക്സിമം ക്വസ്റ്റ്യൻസ് നമ്മൾ പരിചയപ്പെട്ടുകൊണ്ടാണ് റിവിഷൻ മുന്നോട്ട് പോകുന്നത്. കൂടാതെ തന്നെ വീക്ക്ലി എക്സാംസും കണ്ടക്ട് ചെയ്യുന്നുണ്ട്. കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ടുള്ള റിവിഷൻ സീരീസാണ്. തീർച്ചയായിട്ടും നിങ്ങളിതിലേക്ക് ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു സീരീസിനെ കുറിച്ചും എസ് സി ആർ ടി സീരീസിനെ കുറിച്ചും റിവിഷൻ സീരീസിനെ കുറിച്ചും നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലേക്ക് കൂടി എത്തിക്കുക. അവരോട് കൂടിയിട്ട് ഈ ഒരു ടെലഗ്രാം ചാനലിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് കൂടി പറയുക. എല്ലാവരും ഈ ഒരു സീരീസ് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. നല്ല രീതിയിൽ എക്സാംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. Thank you.